അപ്പൊ നോമ്പ് തുടങ്ങി ഇനി ഫുഡ് മാത്രമല്ല, ഇനി trending ഐറ്റംസ് കിട്ടണമെങ്കിൽ നമ്മളെ കോഴിക്കോട് മിഠായിതെരുവിൽ ഇങ്ങോട്ട് പോരി. trending ഐറ്റംസ്
ആ trending ഐറ്റംസ് പാകിസ്ഥാനും കഫ്താനൊക്കെ ഇങ്ങോട്ട് ഒരു നല്ലൊരു സ്പോട്ട് ഉണ്ട് ഇവിടെ.
എവിടെ ഉള്ളത്? എന്നാ വാ, നമ്മ കേറി പോവാ. ഇവിടെ trending ഐറ്റംസ് ഒക്കെ ഇവിടെ.
ഇതാ കഫ്താനിൽ ഒരു ഡബിൾ ഷെയ്ഡ്, ഇത് പെരുന്നാളിലൊക്കെ trending ഐറ്റംസ്.
ഇതാണ് കഫ്താൻ. ഇനി പെരുന്നാളിന് trending ആകാൻ പോകുന്ന ഐറ്റം ഇതാ. ഈ ഒരു പെരുന്നാൾ കളറാക്കാൻ ഇതാ പാകിസ്ഥാനി പ്രിന്റ് വരുന്നുണ്ട്, വെറൈറ്റി ഡിസൈനും മോഡലൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെസ്റ്റേൺ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഇതാ ഷർട്ട് വരുന്നുണ്ട്, നീലത്ത് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഗൗൺ വരുന്നുണ്ട്, റോംബർ വരുന്നുണ്ട്, ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ.
ഗൗണ് വരുന്നു. പാർട്ടി വെയർ വേണമെങ്കിൽ മുകളിലുണ്ട്.
ഒരുപാട് വെറൈറ്റി ഉണ്ടോ?
ഓ, ഇതൊക്കെ കോട്ടണിൽ വരുന്ന ത്രീ പീസ് കളക്ഷൻസ് ആണ്. ഇതൊക്കെ കണ്ട എങ്ങനെയാലും എടുക്കാതൊക്കെ.
ഇനി എടുക്ക് മോഡൽ കാണിക്ക്. ത്രീ പീസ് അല്ലേ?
ആ ത്രീ പീസ് വരുന്ന കോട്ടൺ കളർ എങ്ങനെയാ അത് എടുക്കാതൊക്കെ.
വേറെ ആ അല്ലേ?
നിങ്ങൾ തന്നെ ഒന്ന് നോക്ക്.
അടിപൊളി. നോട്ടെ സാധനം നോട്ടെ.
കുർത്തീസ് നോക്കുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നോക്ക്.
ഇജ്ജ് ഒന്ന് രണ്ട് മോഡൽ എടുക്കും ഇങ്ങോട്ട്, ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്.
നെക്സ്റ്റ് ഇതാ നോക്കുകയാണെങ്കിൽ പാർട്ടി വെയർ ഉണ്ട്, സെമി പാർട്ടി വെയർ ഉണ്ട്.
ഇത് പാർട്ടി വെയർ ആണ് വരുന്നത്, ഇത് രണ്ടും സെമി പാർട്ടി വെയർ ആണ് വരുന്നത്.
ആ സെമി പാർട്ടി വെയർ.
അപ്പൊ ഹാങ്കിങ് ഒക്കെ ഇത് ഇവിടെ ഹാങ്കിങ് അല്ലേ?
ഹാങ്ങിങ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഫുൾ.
പറ്റ് ടോപ്പിൽ വന്നാൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ സറാറ വരുന്നുണ്ട്, അതേപോലെ തന്നെ പാകിസ്ഥാനി പ്രിന്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ മെറ്റീരിയലും വരുന്നുണ്ട്, പാർട്ടി വെയറും വരുന്നുണ്ട്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. നേരെ ഇങ്ങോട്ട് പോകുന്നോളി. സ്പോട്ട് വരുന്നത് നമ്മളെ എസ് എം സ്ട്രീറ്റിലാണ്. റാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ് ഷീലോഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻ കിട്ടും. ഈ പെരുന്നാൾ നിങ്ങൾക്ക് തകർപ്പനാക്കാം.